നാൽപ്പതടി നീളവും പന്ത്രണ്ട് മീറ്റർ ഹൈറ്റും പതിനാല് ടണ്ണ് ഭാരവും ഉണ്ട് കേട്ടോ ഈ വീണയ്ക്ക്. ഇവരാണ് കേട്ടോ ആ കലാകാരന്മാര്. ഇത് ആ വർക്ക് ചെയ്യുന്നവരെ കണ്ടില്ല. ഇവിടേക്ക് വരുന്നവർ ശരിക്കും ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞിട്ട് വരണം കേട്ടോ. അപ്പോഴേ ഇതിന്റെ യഥാർത്ഥ ആ രൂപഭംഗി ആ ആ ഭംഗിയിലേക്ക് എത്തുള്ളൂ. ഇപ്പൊ എല്ലായിടത്തും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം, വിയുടെ യാത്ര അയോധ്യയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ അയോധ്യയിലേക്കുള്ള മെയിൻ എൻട്രൻസും ആ എൻട്രൻസിലുള്ള Ram katha park എന്ന് പറഞ്ഞുള്ള ഈ വാക്വേന്റെ ഒക്കെ കാഴ്ചകളാണ് കേട്ടോ നമ്മളിന്ന് കാണുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് അയോധ്യയുടെ മെയിൻ എൻട്രൻസിലാണ് കേട്ടോ. ഇതാണ് അയോധ്യ സിറ്റി. ഈ പോകുന്ന ഫ്ലൈ ഓവർ ഈ റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ലക്നൗ, ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഗോരഖ്പൂർ, അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഇവിടുന്ന് ഈ കാണുന്ന വണ്ടികളൊക്കെ അയോധ്യയിലേക്ക് വരുന്നതാണ് കേട്ടോ. വാല വാല വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തടഞ്ഞു വെച്ചിട്ട് ചെക്ക് ചെയ്തിട്ടും അതുപോലെ അങ്ങോട്ടുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടൊക്കെ മെല്ലെ മെല്ലെ കടത്തി വിടുള്ളൂ കേട്ടോ. ഈ കാണുന്ന ആർച്ച് കണ്ടോ, ഇതാണ് അയോധ്യ അമ്പലത്തിലേക്ക് പോകുന്ന മെയിൻ എൻട്രൻസ്. മെയിൻ എൻട്രൻസ് കുറെ വഴികളുണ്ട്, ഇതാണ് മെയിൻ എൻട്രൻസ്. ഇത് Ram katha park എന്നാണ് കേട്ടോ പറയുക. ഈ വഴിയിലേക്ക് കുറേ കാഴ്ചകളുണ്ട് കേട്ടോ, ഒരുപാട് കാഴ്ചകളുണ്ട് ഈ വഴിയിൽ അങ്ങോട്ട് പോകുമ്പോൾ. അതുപോലെ തന്നെ ഇതിന്റെ അടുത്തത് ഒരു പമ്പൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടുത്തെ പമ്പിൽ പെട്രോളിന്റെ വില എത്രയാണെന്ന് ചോദിച്ച് നോക്കിയിട്ട് വരാം കേട്ടോ. റേറ്റ് എത്രയാണെന്ന് നോക്കാം കേട്ടോ. മിലിറ്ററി വണ്ടീന്റെ കളിയാണ് കേട്ടോ ഇവിടെ. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് മിലിറ്ററിക്കാരുണ്ട് ഇവിടെ. കനത്ത ടൈറ്റ് സെക്യൂരിറ്റി ആണ്. ഡീസൽ എൺപത്തൊമ്പത് രൂപ തൊണ്ണൂറ്റെട്ട് പൈസ. സംഭവം വലിയ വലിയ വണ്ടികൾ ഡീസൽ അടിക്കുന്ന പമ്പാണ് കേട്ടോ ഇത്. പെട്രോൾ ഇല്ല, ഡീസൽ മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ ഫ്ലൈ ഓവറിന്റെ താഴത്തുള്ള സ്ഥലം, അതായത് മെയിൻ സെന്റർ, ഇതുപോലെ ഇത്രയും വലിയ റൗണ്ടാണ് കേട്ടോ. അവിടെ തന്നെ സെന്ററിലൊരു ആർച്ച് പോലത്തെ ഒരു സംഭവമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. യഥോ ധർമ്മ തഥോ ജയ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ സെന്ററിൽ. അതുപോലെ തന്നെ അയോധ്യ എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. ഇവിടുത്തെ ഗവൺമെന്റിന്റെ ബസ്സുകളെല്ലാം തന്നെ കറണ്ട് വണ്ടികളാണ് കേട്ടോ. ഇത് യു പി ഗവൺമെന്റിന്റെ ബസ്സാണ്. ചെറിയ കാശുള്ളൂ കേട്ടോ, പത്ത് രൂപ തൊട്ടിട്ട് ടിക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ വാല വാല വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഡീസൽ വണ്ടി കാണുന്നതൊക്കെ വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അയോധ്യയിലേക്കായിട്ട് തീർത്ഥാടനം പോലെ ആൾക്കാർ വരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മെയിൻ ഗേറ്റിന്റെ ഉള്ളിൽ കയറി കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടാണ് അമ്പലത്തിലേക്കുള്ള വഴി സ്റ്റാർട്ടാവുന്നത്. കണ്ടോ, വേറെ ലെവലാണ്. ഇതൊന്നുമല്ല, ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ വേറെ ലെവലാണ് കേട്ടോ. രാമായണത്തിലെ ഓരോരോ കാര്യങ്ങൾ ചിത്രമായിട്ട് ഇതിങ്ങനെ ഈ ബോർഡ് കണ്ടില്ലേ, ഇതിലിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഇനി ഏകദേശം രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് ഇതുപോലെയാണ് കേട്ടോ റോഡ്, നയാഗഡ് വരെ, അതായത് സരയൂ നദിക്കര വരെ. അവിടുന്ന് പിന്നെ ഒരു ലെഫ്റ്റിലേക്ക് ഒരു അര കിലോമീറ്റർ കൂടി നടന്നു കഴിഞ്ഞാലാണ് ഹനുമാൻഗഡി അയോധ്യ ക്ഷേത്രമൊക്കെ ആവുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ആസാമിൽ പോയപ്പോൾ കണ്ടേ ആ ടൈലും കൊണ്ട് ഗുവാഹട്ടിയിൽ കണ്ടില്ലായിരുന്നോ, അതേപോലത്തെ ആ സെയിം സംഭവമാണ് കേട്ടോ ഇതും. ഇതൊക്കെ ടൈല് കൊണ്ടാണ്, ടൈല് പൊട്ടിച്ച് പൊട്ടിച്ച് കഷ്ണം കൊണ്ട് ചെയ്തു വെച്ചേക്കുന്നതാണ് കേട്ടോ.
കണ്ടോ, ഇവിടുന്ന് നോക്ക് എത്ര ക്ലിയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന്. കലാകാരന്മാർ തന്നെയാണ് കേട്ടോ, അടിപൊളി. ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകളാണ് ഇനി ഈ വഴിയിൽ നമുക്കിങ്ങനെ കാണാനുള്ളത്. പിന്നെ ഈ തൂണുകൾ കണ്ടില്ലേ, ഈ തൂണുകൾ ഏറ്റവും മേളിൽ കണ്ടില്ലേ ഒരു സൂര്യനെ പോലെ. അത് രാത്രി അങ്ങോട്ട് കത്തിച്ച് കഴിയുമ്പോൾ സൂര്യൻ തന്നെയാണ്, സൂര്യന്റെ മേളമാണ്. ഈ തൂണുകളിൽ മൊത്തം ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. റോഡൊക്കെ കണ്ടില്ലേ, വേറെ ലെവലാണ് കേട്ടോ. ഫോർ ലൈൻ ആണ്. പിന്നെ രണ്ട് വശത്തും നടക്കാനുള്ള വാക്ക് വേ പോലെ നല്ല വീതിയിൽ, അതായത് ആ ഫോർ ലൈനിന്റെ സെയിം വീതി തന്നെ ഇതാ ഈ വാക്ക് വേക്ക് ഉണ്ട് കേട്ടോ. ഇതിലെ വണ്ടികളൊന്നും കയറി വരൂല കേട്ടോ. പക്ഷെ അവിടെ ഇട്ടിട്ടുണ്ട്, തലതിരിഞ്ഞന്മാരെല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അത് കണ്ടോ, ഇവിടെ വർക്ക് ഏകദേശം പൂർത്തിയായി വരണുണ്ട് കേട്ടോ. ത്രീ ഡി പോലെയാണ് കേട്ടോ. ഇതിങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിക്ക് സിമെന്റ് കൊണ്ട് ചെയ്തതാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, ഇത് കണ്ടോ, അങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സെറ്റപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. എത്ര ക്ലിയർ ആയിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത് നോക്കി, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ഇതുപോലെ രാമായണത്തിലെ ഓരോ കഥാ ഓരോ രാമായണത്തിലെ ഓരോ സന്ദർഭങ്ങളാണ് കേട്ടോ ഈ ചെയ്തിരിക്കുന്നതൊക്കെ. ഇവിടെയൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള തിരക്കാണ്. ഇത് ടൈലിൽ ചെയ്തതാണ് കേട്ടോ. രണ്ട് മൂന്ന് ടൈപ്പാണ്, രണ്ട് ടൈപ്പാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒന്ന് സിമെന്റും കൊണ്ട് ചെയ്യുന്നതും ഒന്ന് ആ ടൈല് പൊട്ടിച്ച ടൈലും കൊണ്ട് ചെയ്യുന്നു. ഇപ്പുറത്ത് ഒരെണ്ണമുണ്ട്, ഇതും സിമെന്റും കൊണ്ട് ചെയ്തേക്കുന്നതാണ്. ഇത് ഏത് കഥാസന്ദർഭമാണെന്ന് അറിയാവുന്നവർ ഒന്ന് കമന്റ് ചെയ്യട്ടോ വീഡിയോയിൽ. ഈ ഈ ടൈം മെൻഷൻ ചെയ്തിട്ട് ഒന്ന് കമന്റ് ചെയ്താൽ മതി, ഏത് കഥാസന്ദർഭമാണ് ഓരോ പിക്ചറും എന്നുള്ളത്. ഇത് മറ്റൊരെണ്ണമാണേ. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും വർക്കുകൾ പൂർണ്ണമായിട്ടില്ല കേട്ടോ. ഇപ്പോഴും അവിടെ ജോലിക്കാരൊക്കെ ഉണ്ട്, അവരളവെടുക്കുകയും എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ദശരഥ മഹാരാജാവ് പുത്രന്മാരോടും വധു വധുക്കളോടും ഒക്കെ ഒപ്പം അയോധ്യയിലേക്ക് പ്രവേശിക്കുന്നതാണ് കേട്ടോ ഈ ചിത്രം. ഈ കാണുന്ന ചിത്രങ്ങളൊക്കെ രാമായണത്തിലുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ കഥാസന്ദർഭം ഏതാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ അത് ഈ ടൈം വെച്ചിട്ടൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഇത് ഈ പുറകിൽ കാണുന്നുണ്ടല്ലോ ഒരെണ്ണം, അതിന് ഒരുപാടുണ്ട്, കാണിച്ചു തരാവേ. വേറെ ലെവലാണ് കേട്ടോ, കലാകാരന്മാർ തന്നെയാണ് കേട്ടോ ഇവര്. ഇതൊന്നും പൂർത്തിയായിട്ടില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് ചിത്രം. ഇതിന്റെ സൈഡിലുള്ള ബോർഡറൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ ഈ താഴെ കാണുന്ന ഈ വൈറ്റ് ബോർഡറിൽ പേര് പേരല്ല എന്താണ് ഈ സന്ദർഭം എന്നുള്ളത് എഴുതിയും വെക്കും കേട്ടോ. എപ്പോഴും ക്ലീനിങ് ആണ് കേട്ടോ. ഒന്നും ഒരു ഇലയോ ഒരു കഷ്ണം ഒന്നും ഒരു സാധനം നിലത്ത് കിടക്കൂല. എപ്പ അപ്പ ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഇതുപോലെ ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ ഇത് വേറൊരു ചിത്രമാണ് കേട്ടോ. ഇത് ഏകദേശം പൂർത്തിയായതാണ്, എഴുതിയിട്ടൊന്നുമില്ല, അതിൻ്റെയൊക്കെ ബോർഡർ വർക്ക് നടക്കുന്നേ ഉള്ളൂ. ഇതിലെ കണ്ണീരൊക്കെ കണ്ടില്ലേ, കണ്ണീരൊക്കെ കണ്ടോ എത്ര ക്ലിയർ ആയിട്ടാണ് ചെയ്തേക്കുന്നതെന്ന് കണ്ടോ. കണ്ണീരാണ് കേസ് ഇത്, കണ്ണീര് കണ്ടോ. വാവ്, ഇതിൽ ചെയ്തിട്ടില്ല, ഇത് കാലിയായിട്ട് കിടക്കുന്നതാണ്. ഇതിന്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പുറത്ത് കാണാം ഇതിന്റെ ജോലിക്കാരൊക്കെ താമസിക്കുന്ന, കൂടാരം കെട്ടി താമസിക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതിന്റെ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാമനും ലക്ഷ്മണനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് വനവാസത്തിന് പോയ സമയത്തുള്ള ആ സന്ദർഭമാണ് കേട്ടോ. അറിയാവുന്നവർ കമന്റ് ചെയ്യണേ, മറക്കല്ലേ. ഇത് മറ്റൊരെണ്ണം. അതിന്റെ കളറൊക്കെ കണ്ടില്ലേ, കളർ ഗ്രേഡിംഗ് ഒക്കെ നോക്കി എത്ര പെർഫെക്റ്റ് ആണ്. വാവ്. ഇവിടെ സൈൻ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഒന്നും ഇംഗ്ലീഷ് കാണൂല. മെയിൻ ആയിട്ടുള്ള ബോർഡുകളിൽ മാത്രമേ ഇതുപോലെ ഇംഗ്ലീഷ് കാണൂട്ടുള്ളൂ. ബാക്കിയൊക്കെ ഹിന്ദി ആയിരിക്കും ഗൈസ്. ബാക്കിയൊക്കെ ഹിന്ദി മാത്രമായിരിക്കും. ആ ബോർഡിലൊക്കെ കണ്ടില്ലേ, ഹിന്ദി മാത്രമേ ഉള്ളൂ. ഈ കാണുന്നത് റെയിൽവേന്റെ ഫ്ലൈ ഓവർ ആണ് കേട്ടോ. റെയിൽ ബ്രിഡ്ജ് ആണ് അത് മേളിൽ കൂടി പോകുന്നത്. പക്ഷെ എത്ര എന്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നോക്കി വർക്ക്, കളറൊക്കെ. അരേ വാ, ഇതിലൊക്കെ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഹനുമാന്റെ ഗദ, ക്ഷേത്രത്തിന്റെ രൂപം, അതുപോലെ അമ്പ്, വില്ല്, ഇതുപോലെ ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ. പശു, ശംഖ്, ആഹാ, ദീപം, അടിപൊളി. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ. സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ സിറ്റി. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ഒരു ഒരു എന്താ പറയുക, മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അതുപോലെയാണ് ഈ കളറുകളും കാര്യങ്ങളും ഒക്കെ. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. രാംഘട്ട് ഹാൾട്ട് എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അതുപോലെ ഇതാണ് മറ്റൊരെണ്ണം. അടിപൊളി. ഇവരുടെ ഫേസിലുള്ള എക്സ്പ്രഷനൊക്കെ ഉണ്ടോ ഗൈസ്, അതുപോലെ എത്ര കറക്റ്റാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് സമ്മതിക്കണം കേട്ടോ ഇവരെ. ഓ, ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇത് ഫ്ലെക്സ് ആണ്, ഒട്ടിച്ചിട്ട് വെച്ചേക്കുന്നതാണ് ചിത്രം എടുത്തിട്ട്. പക്ഷേ കണ്ടില്ലേ, ഇതിങ്ങനെ സൈഡിൽ നിന്ന് ഇതേപോലെ കറക്റ്റായിട്ട് ചെയ്തേക്കുന്നുണ്ട് കണ്ടോ. എഡ്ജ് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട്. ഇത് വേറെ ഒരെണ്ണം. ഇത് മുൻപേ കണ്ട പോലെ ടൈലിൽ ചെയ്തത്. ഇത് ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇല്ല, ടൈലൊക്കെ വെച്ച് കണ്ടോ, ഇവരൊക്കെ എവിടുന്നോ വരുന്നതാണ് കേട്ടോ അമ്പലത്തിലേക്ക്.
എല്ലാ സ്ഥലങ്ങളിലും വർക്കുകൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആ കലാകാരന്മാർ. ഇതുണ്ടോ, ഇപ്പൊ ഇതിന്റെ പെയിന്റിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സ്ട്രക്ചർ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ, അടുത്ത് പോയിട്ട് നോക്കാം അവരുടെ വർക്ക്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വർക്ക്. എത്ര ക്ഷമയോട് കൂടി കറക്റ്റായിട്ടാണ് അവർ ചെയ്യുന്നതെന്ന് നോക്കി. രണ്ടുപേരാണ് കേട്ടോ ഇപ്പൊ ഇവിടെ വർക്കിനുള്ളത്. आपका नाम क्या है?
हमारा नाम समीर कुमार दास।
हाँ, सुमित कुमार, सौमित, सोमीर, समीर, समीर कुमार,
समीर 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 हाँ हाँ, समीर कुमार दास।
समीर कुमार दास। आओ, बहुत बढ़िया है आपका काम। ये स्ट्रक्चर भी आप आपने कर दिया? ये सब आपने कर दिया? ओ ठीक है, बहुत बढ़िया है जी, बहुत बढ़िया है। तो मेल ഒരാളുണ്ട് കേട്ടോ. आपका नाम बोलिए।
जगन्नाथ पाल।
जगन्नाथ पाल। हाँ ओके। आप इधर का है? कहाँ से आप? कलकत्ता से। हाँ, കൊൽക്കത്തക്കാരാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇവിടെ എൻ്റെ പേപ്പർ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പേപ്പറൊക്കെ വരച്ച് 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 മൂന്ന് പേരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇത് പെയിന്റിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ, സ്ട്രക്ചർ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പുറത്തെ സൈഡിലും ഇതുപോലെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഈ പോകുമ്പോ ഈ ലെഫ്റ്റ് സൈഡിൽ ഉള്ളത് മാത്രമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് ഇതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒന്നും റിപ്പീറ്റ് ഇല്ല, എല്ലാം എല്ലാം വേറെ വേറെ വേറെയാണ്. പിള്ളേരൊക്കെ വൈബാട്ടോ. അവിടുന്ന് അങ്ങനെ നടന്നു വന്ന് നമ്മളിതാ അമ്പലത്തിലേക്ക് തിരിയുന്ന മെയിൻ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ലെഫ്റ്റിലേക്കുള്ള വഴിയാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇതാണ് ഇവിടെ ഒരു സൂര്യ സൂര്യഭഗവാന്റെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അതിന്റെ അടുത്ത് തന്നെ ഉണ്ടോ ഒരു ഒരു കുഞ്ഞു ചെറുക്കൻ സർക്കസിലാണ്. അത് അവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് കലാപരിപാടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരോ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നതാണ്.
നാൽപ്പതടി നീളവും പന്ത്രണ്ട് മീറ്റർ ഹൈറ്റും പതിനാല് ടണ്ണ് ഭാരവും ഉണ്ട് കേട്ടോ ഈ വീണയ്ക്ക്. ഇത് ഏകദേശം രണ്ട് മാസം എടുത്താണ് കേട്ടോ പണിത്. ഈ സ്ഥലമാണ് ലതാ മങ്കേഷ്കർ ചൗക്ക്. ഇവിടെ ഒരുപാട് പേര് സെൽഫി എടുക്കാനുള്ള തിരക്ക് ആണ്, കച്ചവടക്കാരുടെയൊക്കെ തിരക്കാണ്. രാത്രി ഇവിടെ വേറെ ലെവലാണ് കേട്ടോ. ഇത് പുതിയ വണ്ടിയാണ് കേട്ടോ. കണ്ടോ, മൊത്തം പൂവൊക്കെ വെച്ച് പൂജിക്കാൻ പോവാൻ തോന്നുന്നേ. ആ ജംഗ്ഷനിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സരയൂ നദീന്റെ സൈഡിലായിട്ടാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഈ ശ്രീരാമ കഥയും കാര്യങ്ങളൊക്കെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇതാണ് കേട്ടോ നയാഘട്ട്. അതായത് ഈ വരുന്ന വെള്ളം സരയൂ നദിയിൽ നിന്ന് തിരിച്ച് വിട്ടേക്കുന്നതാണ് കേട്ടോ. അതായത് ഇവിടെ അമ്പലത്തിൽ പോകുന്നവർക്ക് കുളിക്കുവാനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഇതിന്റെ അപ്പുറത്താണ് ലൈറ്റ് ഷോ ഒക്കെ നടക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ റിനോവേഷൻ റിനോവേഷൻ അല്ല, പുതിയതായിട്ട് തന്നെ പണിയുന്നതാണ്. വർക്കുകൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് വരുന്നവർ ശരിക്കും ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞിട്ട് വരണം കേട്ടോ. അപ്പോഴേ ഇതിന്റെ യഥാർത്ഥ ആ രൂപഭംഗി ആ ആ ഭംഗിയിലേക്ക് എത്തുള്ളൂ. ഇപ്പൊ എല്ലായിടത്തും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, ഇത് നയാഘട്ടിൽ ഇങ്ങനെ ജനം ഒഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് അയോധ്യ ക്രൂസ് ലൈൻ ഒക്കെ ഉള്ളത്. ജെട്ടിയാണ് ഇത്. ഇവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റ് വാഷ്റൂം ഒക്കെയാണ് കേട്ടോ. സരയൂ നദിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഹെലിപാഡാണ് കേട്ടോ. നയാഘാട്ടില് സരയൂ നദീന്റെ തീരത്തുള്ള ഹെലിപാഡാണ് കേട്ടോ ഇത്. അങ്ങനെ അയോധ്യയിലെ രാജവീഥികളിൽ കൂടിയുള്ള ഒരു നടപ്പായിരുന്നു കേട്ടോ ഇന്നത്തെ യാത്ര. അങ്ങനെ ഒരു ഇന്നൊരു നാല് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നടന്നിട്ടുണ്ട് കേട്ടോ. ക്ഷീണിച്ച്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്.